ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി ലോകത്തെങ്ങുമുള്ള മുസ്ലിം സഹോദരങ്ങൾ നബിദിനം ആഘോഷിച്ചു. ചേർത്തലയിൽ നടന്ന നബിദിന ആഘോഷത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
ना बन सकी है, ना बन सकेगा मिसाल तेरी, जवाब तेरा। പൂർണിമചന്ദ്രൻ തോൽക്കുന്ന ചന്തം, പൂവായിരം വീശിടാത്ത ഗന്ധം.
ചേർത്തല മുസ്ലിം ജമാഅത്തിന്റെയും നെടുമ്പ്രക്കാട് റിഫായിയ ജുമാ മസ്ജിദിന്റെയും സംയുക്ത നേതൃത്വത്തിലാണ് നബിദിനാഘോഷം സംഘടിപ്പിച്ചത്. നബിദിന റാലിയിലും അനുബന്ധ ചടങ്ങുകളിലും നിരവധി പേർ പങ്കെടുത്തു. ചേർത്തല നെടുമ്പ്രക്കാട് ജുമാ മസ്ജിദിൽ നിന്നാണ് നബിദിന റാലി ആരംഭിച്ചത്.
الملمات بأهل البدير يا الله. صلاة الله، سلام الله على طه رسول الله. صلاة الله، سلام الله على ياسين حبيب الله.
ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദ് ചീഫ് ഇമാം ആബിദ് ഹുസൈൻ മിസ്ബാഹി, റിഫായിയ ജുമാ മസ്ജിദ് ചീഫ് ഇമാം യൂസഫ് ബാഖവി, പ്രസിഡന്റ് ബി ഫൈസൽ, ചേർത്തല ജുമാ മസ്ജിദ് വൈസ് പ്രസിഡന്റ് മുജീബ്, സെൻട്രൽ ജുമാ മസ്ജിദ് സെക്രട്ടറി CA Majeed, Rifaiya Jamaat secretary VH Rafeeq, Ramzan Saidi, Sirajuddin Suhari, Nasar Nizami എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് മൗലീദ് പാരായണവും അന്നദാനവും സംഘടിപ്പിച്ചു. WIN media, Cherthala.